രണ്ടാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ പുതിയ മലയാളം പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ ചാപ്റ്ററായ നന്നായ് ഉണ്ണാൻ എന്ന് പറയുന്ന പാഠഭാഗവും അതിൻ്റെ പ്രവർത്തനങ്ങളുമൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് അല്ലേ? അവിടെ നമുക്ക് ചിത്രത്തിൽ കാണാം ആനകളാണ് കൂടുന്നത് അല്ലേ? കാട്ടിൽ എന്താണ് കൂട്ടുകാരെ, കാട്ടിൽ ആവശ്യത്തിന് ആഹാരം കിട്ടാനില്ലെന്ന് ആരാ പറയുന്നത്? ആന പറയുന്നുണ്ടല്ലേ തൻ്റെ കൂട്ടുകാരോട്. കുട്ടികൾ വിശന്നു കരയുന്നു എന്ന് പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ അവിടെ ഉള്ളവരൊക്കെ പറയുകയാണ്, അതെ അതെ, ഇങ്ങനെ ആയാൽ നാം എങ്ങനെ ജീവിക്കും അല്ലേ? കാട്ടിലെ ആനകളും അവിടെയുള്ള ജീവികളൊക്കെ ഒത്തൊരുമിച്ച് കൂടിയിട്ടുണ്ടല്ലേ? നിങ്ങൾ ചിത്രത്തിൽ കാണുന്നില്ലേ? നിങ്ങളുടെ ടെക്സ്റ്റ് പുസ്തകത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ എന്താണ്, മനുഷ്യരുടെ പരാതി കേട്ട് മടുത്തു. വാഴ തിന്നു, കരിമ്പ് നശിപ്പിച്ചു, ചക്ക പറിച്ചു, ഇനിയും എന്തെല്ലാം കേൾക്കണം. അപ്പോൾ മറ്റൊരാന പറയാണ്, നാട്ടിൽ ഇറങ്ങുന്നത് ഓർക്കുമ്പോഴേ പേടിയാ, പടക്കമെറിയും വെടിവെക്കും അല്ലേ? അപ്പോൾ ആന പരാതി പറയാണ് അല്ലേ? ആനകളെ കണ്ടില്ലേ നിങ്ങൾ? അതവിടെ ഒരു എലിയും ഉണ്ട് അല്ലേ? ഞങ്ങൾ കിഴങ്ങ് കട്ട് തിന്നത്രേ അല്ലേ? എലി പറഞ്ഞ ആ ഞങ്ങൾ കിഴങ്ങ് കട്ടു തിന്നുന്നത്രേ എന്ന് ആ മനുഷ്യർ പറയുന്നുണ്ട് എന്ന് അപ്പോൾ ആ എലി പറയാണ് അല്ലേ? കതിര് കൊത്തുന്നു, പഴം മോഷ്ടിക്കുന്നു, ഞങ്ങളെ കുറിച്ചുമുണ്ടെന്ന് ആരാ പറയുന്നത്? ആ മരത്തിൽ ഇരിക്കുന്ന കിളികളും പറയുന്നുണ്ട് അല്ലേ? പിന്നെന്താ, നമുക്ക് വിശപ്പില്ലേ, നമുക്കും വിശപ്പില്ലേ, അതെന്താ ആരും മനസ്സിലാക്കാത്തത് അല്ലേ? ആന പറയാണ്. ഇവരൊക്കെ ഓരോ പരാതികൾ, മനുഷ്യന്മാർ പറയുന്ന പരാതികൾ പറയുമ്പോൾ ആന പറയാണ്, നമുക്കും വിശപ്പില്ലേ അല്ലേ? മനുഷ്യനെ എങ്ങനെ കുറ്റം പറയൂ, അവർ അധ്വാനിച്ച് ഉണ്ടാക്കുന്നതല്ലേ അല്ലേ? ആന പറയാണ്. അപ്പം എന്താ പറയുന്നത്? ആ അതും ഇതും പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് നല്ല തടിമിടുക്കില്ലേ, നമുക്ക് വേണ്ടത് നമുക്ക് തന്നെ കൃഷി ചെയ്യാം അല്ലേ? നല്ല ഐഡിയ, നമുക്ക് കൃഷി ചെയ്യാം അല്ലേ? അങ്ങനെ അവർ എന്താണ് ഒന്നിച്ച് കൃഷി ചെയ്യാൻ തുടങ്ങുകയാണ്. ചിത്രത്തിൽ എന്താ നിങ്ങൾ കാണുന്നത്? ചിത്രത്തിൽ ആരെല്ലാം എന്തെല്ലാം ചെയ്യുന്നു എന്ന് നിങ്ങളോട് ചോദിച്ചിട്ടുണ്ട്. കുറുക്കൻ എന്താ ചെയ്യുന്നത്? കള പറിക്കുകയാണ് അല്ലേ? എലികളോ മണ്ണിൽ കുഴി കുഴിക്കുന്നു, കിളികളോ വെള്ളമൊഴുക്കാനുള്ള ചാല് കീറുന്നു, ആന എന്താ ചെയ്യുന്നത്? വെള്ളം കൊണ്ടുവന്ന് ഒഴുക്കുന്നു അല്ലേ? അവർ കൃഷി ചെയ്യാൻ വേണ്ടി തയ്യാറെടുക്കുകയാണല്ലേ മക്കളെ? കണ്ടില്ലേ നിങ്ങളെ ചിത്രത്തിൽ അല്ലേ? കുറുക്കന് ചെയ്യുന്നതും കിളി ചെയ്യുന്നതും ആന ചെയ്യുന്നതൊക്കെ. ഇനി കൂട്ടുകാർക്ക് ഉത്സാഹമായി എല്ലാവരും ഒത്തുകൂടി നിലമൊരുക്കി അല്ലേ? എല്ലാം റെഡി, ഇനി തുടങ്ങാം. കൃഷിക്ക് എന്തെല്ലാം ഉപകരണങ്ങളുണ്ട്? കലപ്പ, കലപ്പയുടെ ഉപയോഗം എന്തിനാണ്? നിലം ഉഴുതുമറിക്കാൻ. കട്ടക്കുഴയോ മണ്ണിലെ കട്ട ഉടക്കാൻ. അരിവാള് വിളവ് കൊയ്യാൻ. നാഴി നെല്ല് അളക്കാൻ. ജലചക്രം ജലം തേവാൻ. തുമ്പ മണ്ണ് കിളക്കാൻ. ഇനി പറയാം എഴുതാം. എന്തെല്ലാം കൃഷി ചെയ്യണം? കുരങ്ങച്ചൻ ചോദിക്കുകയാണല്ലേ? അപ്പോൾ കിളി എന്താ പറയുന്നത്? അരി എന്തായാലും വേണം അല്ലേ? അപ്പോൾ ആന എന്ത് പറയുന്നുണ്ട്? ഞങ്ങൾക്ക് കരിമ്പോ വാഴയോ വേണമെന്ന് പറയുന്നുണ്ട് അല്ലേ? അങ്ങനെ ഓരോരുത്തരും പറയുന്നത് നിങ്ങൾ അവിടെ എഴുതണേ. അപ്പോൾ താഴെ നിന്നിട്ട് എലി എന്ത് പറയുന്നുണ്ട്? കുറച്ച് കിഴങ്ങുകൾ നടാം.
അപ്പുറത്ത് നിന്ന് എന്താണ് നമ്മുടെ മുയലച്ഛൻ എന്ത് പറയും? ഒരു ഭാഗത്ത് ക്യാരറ്റും നടാൻ അല്ലേ, നടാം എന്ന് പറയും. അപ്പോൾ അവിടെ എഴുതി കൊടുക്കുക, ഒരു ഭാഗത്ത് ക്യാരറ്റും നടാം എന്നുള്ളത് അല്ലേ. മുയലുകൾ എന്താ കഴിക്കുക? ക്യാരറ്റാണല്ലേ. അപ്പോൾ അവർ പറയാണ്, ആ ഒരു ഭാഗത്ത് നമുക്ക് ക്യാരറ്റ് നടാം. അങ്ങനെ അവരെല്ലാവരും കൂടെ കൃഷി നടാനായിട്ട് പോകുന്നത് കണ്ടില്ലേ നിങ്ങൾ ചിത്രത്തിൽ. ഇനി വരികൾ കൂട്ടിച്ചേർത്ത് പാടാം എഴുതാം. നന്നായി ഉണ്ണാൻ. മണ്ണു കിളക്കേണം നന്നായി മണ്ണു കിളക്കേണം, നിലമൊരുക്കേണം നന്നായി നിലമൊരുക്കേണം, വിത്തു വിതക്കേണം നന്നായി വിത്തു വിതക്കേണം. ഇനി ഇതിൻ്റെ ബാക്കി വരികൾ കൂട്ടിച്ചേർത്ത് പാടാം എഴുതാം എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. അപ്പോൾ ബാക്കി വരികൾ നമുക്ക് എങ്ങനെ എഴുതാം? കള പറിക്കേണം നന്നായി കള പറിക്കേണം, വെള്ളമൊഴിക്കേണം നന്നായി വെള്ളമൊഴിക്കേണം എന്ന് കൂട്ടിച്ചേർക്കാം അല്ലേ. എല്ലാം നന്നായി വന്നാലോ നന്നായി നമ്മൾ കുണ്ണാലോ അല്ലേ. ഇങ്ങനെയുള്ള വരികൾ എഴുതണേ മക്കളെ. നിങ്ങൾ വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി വിളഞ്ഞ കൃഷിയിടം കണ്ട് കുഞ്ഞനാനയും കൂട്ടുകാരും ആഹ്ലാദിച്ചു. വിളവെടുപ്പ് ഉത്സവമായി എല്ലാവരും ഒത്തുകൂടി. എന്തെല്ലാം വിളവുകളാണ് കിട്ടിയത്? താഴെ ചിത്രം തന്നിട്ടുണ്ട് അല്ലേ. എന്തൊക്കെയുണ്ട്? ചേന, ക്യാരറ്റ്, കൈപ്പക്ക, അരി, വാഴപ്പഴം അല്ലേ. ഇതെല്ലാമാണ് അവർക്ക് വിളവ് കിട്ടിയത് അല്ലേ. ചിത്രം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും അല്ലേ. ഇനി പറഞ്ഞത് എന്തെല്ലാം? ഹായ്, എന്ത് രുചി, പഴത്തിനും നല്ല സ്വാദുണ്ട് അല്ലേ. ക്യാരറ്റ് കഴിച്ചിട്ട് മുയൽ പറയണ, ഹായ് എന്ത് രുചി, പഴത്തിനും നല്ല സ്വാദുണ്ട്. ബാക്കി പറഞ്ഞത് എന്തൊക്കെയായിരിക്കും എഴുതാനാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കാം എങ്ങനെ എഴുതാമെന്ന്. എലി എന്തും പറയും മക്കളെ? ആ, എലി പറയും കിഴങ്ങുകളും ധാന്യങ്ങളും നല്ല രുചിയുണ്ട് അല്ലേ. അപ്പോൾ കിളി എന്ത് പറയും? കൃഷി ചെയ്യാമെന്ന തീരുമാനം നന്നായി. അപ്പോൾ തത്ത എന്ത് പറഞ്ഞു? ഇനി നമുക്ക് മനുഷ്യരെ പേടിക്കാതെ ഉണ്ണാം. അപ്പോൾ കരടി എന്ത് പറയുന്നു? ഒത്തുപിടിച്ചാൽ മലയും പോരും. പാടാം രസിക്കാം. താരിളം തെയ്യാരാ തക തക താരിളം തെയ്യാരാ, താരിളം തെയ്യാ തെയ്യ താര താരിളം തെയ്യാരാ, ആനമലയിൽ കൂനമലയിൽ കാടൊതുക്കി തെയ്യാരാ, കിളകിളച്ചന്തും നന നനച്ചതും വെത വെതച്ചതും തെയ്യാരാ അല്ലേ. അവരെല്ലാവരും കൂടെ പാട്ടുപാടി ആഹ്ലാദിക്കുകയാണല്ലേ. കൃഷിയൊക്കെ ചെയ്ത് അവർക്ക് വിളവ് കിട്ടി അവരൊക്കെ ഭയങ്കര സന്തോഷത്തിലായി. ഇനി ഈ പാഠഭാഗത്തിലെ കുറച്ച് പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം. നന്നായി ഉണ്ണാൻ എന്ന ചിത്രകഥയെ കഥയാക്കി പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് എഴുതാനും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ എഴുതാം നമുക്ക്? അതിനു മുന്നേ കരടിച്ചേട്ടൻ പറഞ്ഞൊരു ചൊല്ലുണ്ട് അല്ലേ, ഒത്തുപിടിച്ചാൽ മലയും പോരും. അതുപോലുള്ള ചൊല്ലുകൾ കണ്ടെത്തി എഴുതാൻ വേണ്ടി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെ എഴുതാമെന്ന്. ആദ്യം അത് നോക്കിയിട്ട് ബാക്കി പ്രവർത്തനങ്ങളിലേക്ക് പോവാട്ടോ.
എന്തൊക്കെ എഴുതാം? കർമ്മമുണ്ടെങ്കിലേ കാശ് കിട്ടൂ, കാലേ തുഴഞ്ഞാൽ കരക്കണയും, ചുമക്കുന്നവനല്ലേ ചുമടിൻ്റെ ഭാരമറിയൂ, താൻ താൻ നേടിയതേ താൻ താൻ നേടൂ, ചക്കയോളം കൊത്തിയാലേ ഉലക്കയോളം കാതൽ കിട്ടൂ, വിയർത്തവൻ്റെ വിശപ്പിന് സുഖമുണ്ട്, നട്ടാലേ നേട്ടമുള്ളൂ തുടങ്ങിയൊക്കെ ചൊല്ലുകൾക്ക് ഉദാഹരണങ്ങൾ. നമുക്കെങ്ങനെ ഇനി കഥ പറയാം? മനോഹരമായൊരു കാടായിരുന്നു ആനമടക്കാവ്. എന്നാൽ ഒരു നാളിൽ അവിടെ വലിയൊരു ഭക്ഷ്യക്ഷാമമുണ്ടായി. കാട്ടിലെ മൃഗങ്ങളെല്ലാം ഭക്ഷണം തേടി നാട്ടിലിറങ്ങാൻ തുടങ്ങി. എന്നാലോ നാട്ടിലെ ആളുകൾ മൃഗങ്ങളെ ആട്ടി ഓടിക്കുകയാണ് ചെയ്തത്. മൃഗങ്ങളെല്ലാം ആശങ്കയിലായി. മൃഗങ്ങളുടെ കുഞ്ഞുങ്ങളെല്ലാം വിശന്നു കരയാൻ തുടങ്ങി. അങ്ങനെ ഇതിനൊരു പരിഹാരം കണ്ടെത്താനായി കാട്ടിലെ മൃഗങ്ങൾ എല്ലാവരും ഒരു യോഗം കൂടണമെന്ന് തീരുമാനിച്ചു. യോഗത്തിൽ എല്ലാവരും അവരുടെ സങ്കടങ്ങൾ പറഞ്ഞു. വാഴ നശിപ്പിച്ചു, കരിമ്പ് തിന്നു, ചക്ക പറിച്ചു, കതിര് തിന്നു, പഴം മോഷ്ടിച്ചു, കിഴങ്ങ് കട്ടു തുടങ്ങിയ മനുഷ്യരുടെ പരാതികളും പടക്കമെറിയുന്നതും വെടി പൊട്ടിക്കുന്നതുമായ അവരുടെ പേടികളും ഒക്കെ യോഗത്തിൽ പറഞ്ഞു. അവസാനം ഇതിനൊക്കെ ഒരു പരിഹാരം എന്ന നിലയിൽ മൃഗങ്ങളെല്ലാവരും ഒരുമിച്ച് ഒരു കൃഷി ചെയ്യാൻ തീരുമാനമെടുത്തു. അങ്ങനെ ആനയും മുയലും എലിയും കുറുക്കനും കുരങ്ങനും തത്തയും കുരുവിയും എല്ലാവരും കൂടെ കൃഷി ചെയ്തു. കൃഷിയിലൂടെ അവർക്ക് നല്ല വിളവും ലഭിച്ചു. അങ്ങനെ മനുഷ്യരെ പേടിക്കാതെ അവർ അവരുടെ പട്ടിണി മാറ്റി. ഇങ്ങനെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ് കേട്ടോ. ഇനി ഈ കഥ നിങ്ങൾ ക്ലാസ്സിൽ നാടകമായിട്ട് അവതരിപ്പിക്കണേ കൂട്ടുകാരെ. മുഖംമൂടി നിർമ്മിക്കുകയും വേണം. ഇനി കഥം കടയുടെ ഉത്തരം കണ്ടെത്താം. പിടിച്ചാൽ ഒരു പിടി, അരിഞ്ഞാൽ ഒരു മുറം. എന്താണ്? ചീരയാണല്ലേ. അകത്തറുത്താൽ പുറത്തറിയും. എന്താണ്? ചക്കപ്പഴമാണ്. ഇനി ചേർത്ത് പറയാം എഴുതാം. നിലം ഒരുക്കി. എങ്ങനെ ചേർത്തെഴുതാം? നിലമൊരുക്കി. അതുപോലെ വിളവ് എടുത്തു, കതിര് അണിഞ്ഞു. എങ്ങനെ ചേർത്ത് പറയാം നമുക്ക്? വിളവെടുത്തു, കതിരണിഞ്ഞു അല്ലേ? കളിമണ്ണോ മൈദയോ ഉപയോഗിച്ച് പഴങ്ങളുടെയും പച്ചക്കറികളുടെയും രൂപങ്ങൾ നിർമ്മിക്കാം. ഇത്രയുമാണ് ഈ പാഠഭാഗവും ഇതിൻ്റെ പ്രവർത്തനങ്ങളും. അപ്പോൾ നിങ്ങൾ വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ മക്കളെ. എല്ലാവർക്കും ഓൾ the best.